ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു കാര്യം ചെയ്യാണ്. നമ്മളുടെ ഒരു ആൻറ്റി ഉണ്ടാണ്, എനിക്കും ആൻറ്റിയെ വളരെ കാര്യമാണ്. ആൻറ്റി റിക്വസ്റ്റ് ചെയ്ത പ്രകാരം മേർലി പോൾ എന്നാണ് ആൻറ്റിയുടെ പേര്. ഞാൻ കുറച്ച് വെണ്ട വിത്തുകൾ ആൻറ്റിക്കിന്ന് അയക്കുകയാണ്. ആൻറ്റിക്ക് അയക്കാനായിട്ടേ നല്ല മൂത്ത ഉണങ്ങിയ രണ്ട് വെണ്ടത്തെ വെണ്ട കായകളാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. സോ ആൻറ്റിയുടെ വെണ്ട വിത്തുകളെ ഞാൻ പൊട്ടിക്കാൻ പോവാണേ. അന്ന് നമ്മൾ പച്ചയ്ക്ക് കണ്ട അതേ വെണ്ട വെണ്ടക്കായകൾ തന്നെയാണിത്. ഇത്രയും വിത്തുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാനിനി കവറിലാക്കും. അങ്ങനെ ഈ രണ്ട് പാക്കറ്റാണ് ഞാൻ ഇന്ന് അയക്കുന്നത്. സോ ഈ രണ്ട് കൊച്ചു കവറുകളെ ഞാൻ അടുത്ത വലിയ കവറിലേക്കൊന്ന് ട്രാൻസ്ഫർ ചെയ്യുവാണ്. ദേ ഇതിനകത്ത് പിന്നെ ഇതിനെ ക്ലോസ് ചെയ്തു. എഗെയിൻ ഒരു കവർ കൂടെ എടുത്തു. This is നമ്മുടെ പേപ്പർ കവർ. ഇതിൻ്റെ മുകളിലാണ് നമ്മുടെ അഡ്രസ്സ് എഴുതിയ കവർ വെക്കുന്നത്. സോ ഇന്നത്തെ പ്രൊഫഷണൽ കൊറിയറിൽ ഇവിടുന്ന് പോയിരിക്കും. സോ ഈ രണ്ട് പാക്കറ്റും ഞാൻ ഇന്ന് കൊറിയർ ചെയ്യുകയാണ്. ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് വിത്ത് പാകുക. പാകിയതിന് ശേഷം തൈ മുളച്ചതിന് ശേഷം ഒരു നാലല പരുവാകുമ്പോൾ ഇതിനെ മാറ്റി നടുക. പിന്നെ ഞാൻ പറഞ്ഞു തന്ന വളങ്ങളും മരുന്നുകളും ഒക്കെ പ്രയോഗിച്ചു കഴിഞ്ഞാൽ എനിക്കുണ്ടായതിനേക്കാൾ കൂടുതൽ നല്ല വിളവുണ്ടാകട്ടെ.